Serial പ്രേമികൾക്കിടയിൽ വളരെ പ്രിയപ്പെട്ട താരമാണ് അമൃത. നിരവധി സീരിയലുകളിൽ ചെറുതും വലുതുമായ വേഷങ്ങളിൽ അമൃത എത്തുകയും ചെയ്യാറുണ്ട്. ഇപ്പോൾ സ്വന്തമായി താരത്തിന് ഒരു യൂട്യൂബ് ചാനലുണ്ട്. ഈ യൂട്യൂബ് ചാനലിലൂടെയാണ് തന്റെ വിശേഷങ്ങളൊക്കെ താരം പങ്കുവയ്ക്കുന്നത്. ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ കടന്നുവന്ന വ്യക്തിയാണ് അമൃത. യൂട്യൂബ് ചാനലിലൂടെ തന്റെ വീട്ടിലെ അവസ്ഥകളെക്കുറിച്ച് ഒക്കെ താരം തുറന്നു പറയുകയും ചെയ്തിരുന്നു. കുടുംബവിളക്ക് എന്ന സീരിയലിലൂടെയാണ് അമൃത ശ്രദ്ധ നേടുന്നത്. ഇപ്പോൾ സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന കളിവീട് എന്ന സീരിയലിന്റെയും ഭാഗമാണ് താരം. അടുത്ത സമയത്ത് ഒരു പൊതുവേദിയിൽ നിന്നും തനിക്ക് അനുഭവിക്കേണ്ടി വന്ന ഒരു മോശം അനുഭവത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് അമൃത എത്തിയിരിക്കുന്നത്. തന്റെ നാട്ടിൽ തന്നെയുള്ള ഒരു സ്ഥലത്ത് തന്നെ ഉദ്ഘാടനത്തിന് വിളിച്ചതായിരുന്നു. അതോടൊപ്പം അവിടുത്തെ പരിപാടിയിലും തന്റെ ചിത്രവും പോസ്റ്ററിനൊപ്പം ചേർത്തിരുന്നു. താനും ഗണേശേട്ടനുമായിരുന്നു ആ പരിപാടിയിലെ അതിഥികൾ. മന്ത്രി ഗണേഷ് കുമാറിനൊപ്പം ഇരിക്കാൻ തനിക്ക് അർഹതയില്ല എന്ന് പറഞ്ഞ് പിന്നീട് പരിപാടിയുടെ സംഘാടകർ തന്റെ ചിത്രം ആ പോസ്റ്ററിൽ നിന്നും മാറ്റിക്കളഞ്ഞു. ആദ്യം എത്തിയ പോസ്റ്ററിൽ തന്റെ ചിത്രമുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് തനിക്ക് ഗണേശേട്ടന്റെ ഒപ്പം ഇരിക്കാനുള്ള അർഹതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ ചിത്രം പോസ്റ്ററിൽ നിന്നും മാറ്റുകയായിരുന്നു ചെയ്തത്. അത് വല്ലാത്ത വേദന ഉണ്ടാക്കി. ഉടനെ തന്നെ താൻ ഇൻസ്റ്റഗ്രാമിലും മറ്റും ഇക്കാര്യത്തെക്കുറിച്ച് പോസ്റ്റർ ഇടുകയും ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ആത്മയുടെ പരിപാടിക്ക് അതിഥിയായി എത്തിയത് ഗണേശേട്ടനാണ്. താനും ആ പരിപാടിക്ക് പോയിട്ടുണ്ടായിരുന്നു. അവിടെ വച്ച് ഈ സംഭവത്തെക്കുറിച്ച് ആരോ ഗണേശേട്ടനോട് പറഞ്ഞു. ഇത് കേട്ടപ്പോൾ ഗണേശേട്ടനും വലിയ സങ്കടമായി. എന്റെ കൂടെ ഇരിക്കാൻ അവൾക്ക് അർഹതയില്ല എന്ന് പറഞ്ഞുവെങ്കിൽ ഞാൻ അവളുടെ കൂടെ നിന്ന് ഒരു ഫോട്ടോ എടുക്കുകയാണെന്ന് പറഞ്ഞ് തനിക്കൊപ്പം നിന്ന് ഗണേശേട്ടൻ ഒരു ഫോട്ടോ എടുത്തെന്നും അമൃത പറയുന്നുണ്ട്. ആ ഫോട്ടോ ഇൻസ്റ്റഗ്രാമിൽ താൻ പങ്കുവയ്ക്കുകയാണ് ചെയ്തതെന്ന് അമൃത വ്യക്തമാക്കുന്നു. സീരിയൽ സിനിമാ താരങ്ങളോട് എന്തും ചെയ്യാമെന്നുള്ള ഒരു പൊതുധാരണ ആളുകൾക്കുണ്ട്. ആ ധാരണ പൂർണ്ണമായും മാറണം എന്നാണ് ചിലർ കമന്റുകളിൽ പറയുന്നത്. പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഒരു ചിത്രം പങ്കുവെച്ചാൽ പോലും അതിന് താഴെ പലരും മോശം കമന്റുകളുമായി വരുന്നത് കാണാറുണ്ട്. സെലിബ്രിറ്റികൾ ഇത്തരം കാര്യങ്ങൾക്കെതിരെ പ്രതികരിക്കില്ല എന്ന വിശ്വാസം കൊണ്ടാണ് പലരും ഇങ്ങനെ വരുന്നത്. അത് ശരിയായ രീതിയല്ല എന്നും ചിലർ കമന്റുകളിൽ പറയുന്നുണ്ട്.